നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദിര മുറിയിലേക്ക് വന്ന് സന്തോഷത്തോടുകൂടി ആ ബെഡിലേക്ക് മറിയാണ്. ഇന്നത്തെ ഒരു രാത്രി കൂടെ കഴിഞ്ഞാൽ നാളെയും കൊണ്ട് സേതുവിന്റെ പല്ലവിയുടെ ഒരു കാര്യത്തിന് തീരുമാനമാവും. കൈതവനത്തിലേക്ക് ചെല്ലുന്ന അവരെ തീർത്താലും ആരും പെട്ടെന്നൊന്നും അറിയാൻ പോകുന്നില്ല. നായാട്ടിന് വന്ന് ആരെങ്കിലും ചെയ്താന്നാ വിചാരിക്കുള്ളൂ. താൻ പതുക്കെ എസ്കേപ്പ് ആവും. അതൊക്കെ ഇന്ദ്രന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നിമായോണ്. ഇപ്പൊ രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്തോട്ടെ അപ്പുറത്ത് മുറിയില്. നാളത്തെ ഒരു ദിവസത്തിനായിട്ട് താൻ കാത്തിരിക്കുക. താൻ ഇങ്ങോട്ടേക്കാ വന്നിരിക്കുന്നുള്ള കാര്യം ആർക്കും അറിയില്ല. അവര് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല താൻ ഇങ്ങോട്ടേക്ക് വന്നെന്ന്. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ഇന്ദ്രൻ മുറിയില്ല. പക്ഷെ ഈ സമയത്ത് അച്ചുവിന് ശ്രീഹരിക്ക് ഉറക്കില്ലായിരുന്നു. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇന്ദ്രൻ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇന്ദ്രൻ പോയിരിക്കുന്ന കൈതവനത്തിനാക്കാണോന്ന് ഒരു സംശയമുണ്ട്. സേതുവേണ്ടും പല്ലുവെച്ചിയും പോയ പിന്നാലെ തന്നെ അവൻ പോവും. അവൻ അതും ചെയ്യും അതിനപ്പുറം ചെയ്യുന്ന ദുഷ്ടനാ. ഋതുവിനാണെങ്കിലോ ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യവും കാര്യങ്ങളും ഒന്നുമില്ല. മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു പോയി. ഋതു കണ്ണടച്ച് ഇന്ദ്രനെ അങ്ങോട്ടേക്ക് വിശ്വസിക്കുക. ആ സമയം അച്ചു പറഞ്ഞു, നമ്മൾ ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞാലും കാര്യമില്ല ശ്രീഹരി. ഋതു വിശ്വസിക്കാൻ പോകുന്നില്ല. അവൾക്ക് കൺമുന്നിൽ കണ്ടാൽ ചിലപ്പോ അവളുടെ സ്വഭാവത്തിന് അവൾ വിശ്വസിച്ചെന്ന് വരില്ല. ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടനും പല്ലുവേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അച്ചു പറഞ്ഞു, അത് ശരിയാ, അല്ല 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അടുത്ത ദിവസം എനിക്ക് മീറ്റിംഗ് ഉണ്ടല്ലോ കൈതവനത്തിൽ വെച്ച്, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം. പക്ഷെ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു താനും. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ സേതുവും പല്ലവിയെ എഴുന്നേറ്റ് റെഡിയാവുകയാണ്. അപ്പൊ രാവിലെ ട്രെക്കിങ്ങിന് പോണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേഷമൊക്കെ മാറി നിൽക്കുന്ന പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോ സേതു ഒരു നിമിഷം അമ്പരപ്പോട് കൂടി നോക്കി. ആ കൊള്ളാലോ പല്ലവി, ഈ മോഡേൺ വേഷത്തിൽ കാണാൻ നിന്നെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സേതുവേട്ടനും കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. എങ്കിൽ നമുക്കിതങ്ങൂടെ ആക്കിയാലോ ഇനി മുതല്. പല്ലവി പറഞ്ഞു, ഏയ് അത് വേണ്ട, എനിക്ക് കോളേജ് സാരി വേണ്ടേ. കോളേജ് മാത്രം എടുത്തോ, പുറത്തിങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഈ ഡ്രസ്സ് മതി. അപ്പോഴേക്കും പല്ലവി കളിയാക്കി, ഇന്നലെ വരെ എന്താ പറഞ്ഞോണ്ടിരുന്നേ, എനിക്ക് ചേരില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞോണ്ടിരുന്ന ആളാ, പെട്ടെന്നൊരു ദിവസം കണ്ടോ. പല്ലവിയെ നോക്കിയിട്ട് സേതു പറഞ്ഞു, എന്താന്നറിയില്ല, ഇപ്പൊ നിനക്ക് ഇരട്ടി സൗന്ദര്യം കൂടിയതുപോലെ ഉണ്ട്. ആ സമയം പല്ലവി പറഞ്ഞു, അത്രയ്ക്കൊന്നും ഇല്ല സേതുവേട്ടാ. ഉണ്ട്, അതെ ഒരു കാര്യം ചെയ്തൊരു ക്യാപ്പോടെ വെച്ചോ, ചിലപ്പോ അങ്ങോട്ടേക്ക് നല്ല തണുപ്പായിരിക്കും, രാവിലെയും കൂടെ ആണല്ലോ. പല്ലവി പറഞ്ഞു, രാവിലെ നല്ല രസമായിരിക്കും അല്ലേ സേതുവേട്ടാ, പിന്നല്ലാതെ നല്ല ഭംഗിയുണ്ടായിരിക്കും. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുവാണ് കൈതവനത്തിലേക്ക് പോകാൻ വേണ്ടി. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. അതേസമയം ഋതു ഇന്ദ്രനെ വിളിച്ചു. ഇന്ദ്രനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ജിത്തെ, ജിത്ത് ഇന്ന് വരുമോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആ അല്ല ഇന്നല്ലേ മീറ്റിംഗ് കഴിഞ്ഞ നേരത്തെ വരാൻ പറ്റുമെങ്കിൽ ഞാൻ നേരത്തെ വരാം. അല്ല എന്താ ഋതു, എന്താ കാര്യം എന്താ? ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഋതുവിന് നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ഇതുവരെയായിട്ട് ഇങ്ങനെ ഇന്ദ്രൻ മാറി നിന്നിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് മാറി നിൽക്കുന്നത്. എവിടെ എങ്ങോട്ടാന്നും പറഞ്ഞിട്ടും കൂടെ അല്ല പോയിരിക്കുന്നത്. പെട്ടെന്ന് ഋതു ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ ജിത്തെ പോയത് എന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ ഞാൻ കുറച്ച് ദൂരെയാ, പെട്ടെന്നൊന്നും എത്തിപ്പെടാൻ പറ്റുകയല്ലെന്ന് പറഞ്ഞു. അല്ല നിനക്കെന്തേലും കുഴപ്പമുണ്ടെ പറ. എനിക്ക് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ കൃത്യമായിട്ട് സ്ഥലപ്പേരും കാര്യങ്ങളൊന്നും ഇന്ദ്രൻ പറഞ്ഞില്ല. അങ്ങനെ ഇന്ദ്രൻ കട്ട് ചെയ്തു. ആ സമയം ഋതു ഓർത്തു, തന്റെ ചെക്കപ്പിനെ കുറിച്ചും ഒന്നിനെ കുറിച്ചും ജിത്ത് ചോദിച്ചു പോലില്ല. കഴിഞ്ഞ ദിവസം തന്നെ ജിത്തിന് അറിയാവുന്ന കാര്യമാണ് ചെക്കപ്പിന്റെ സമയം കഴിഞ്ഞെന്ന്. എന്നിട്ടും തന്നോട് ഒരു വാക്ക് പോലും ചോദിച്ചില്ല. അതിന്റെ ഒരു വിഷമം ഋതുവിനുണ്ടായിരുന്നു. 3-4-5 ദിവസം ഇപ്പൊ തെറ്റി ചെക്കപ്പിന് പോകേണ്ട സമയം കഴിഞ്ഞാ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഋതു ഹാളിലേക്ക് വരുമ്പോ പൂർണിമ എവിടെയുണ്ട്. പൂർണിമ ചോദിച്ചു, അല്ല മോളെ നീ ഈ മാസം ചെക്കപ്പിന് പോയോ? ഇല്ലല്ലോ. അമ്മയ്ക്ക് വരെ ആ കാര്യം ഓർമ്മയുണ്ട്. അത് ഓർത്തപ്പത്തേനും ഋതുവിന് ഭയങ്കര ടെൻഷനായി. ഇല്ലമ്മേ, അല്ല ചെക്കപ്പിന് പോകേണ്ട ഡേറ്റ് തെറ്റിയില്ലേ ഇനിയിപ്പം? അത് കേട്ടപ്പം ഋതു പറഞ്ഞു, അതെ ജിത്ത് ഇവിടെ ഇല്ലല്ലോ, ജിത്ത് ഒരു മീറ്റിങ്ങിന് പോയേക്കല്ലേ. അതിനെന്താ, ഞാനാണെങ്കിലും വന്നാ പോരെ കൂടെ, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവൻ ഇന്ദ്രൻ തന്നെ വരണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. അല്ല അത് കുഴപ്പമൊന്നുമില്ല മോളെ, ഞാൻ നിന്റെ കൂടെ വരാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് ശ്രീഹരി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രീഹരി പറഞ്ഞു, എന്താ പൂർണ്ണമേ, ആരെ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞേ? അതെ ഇന്ദ്രൻ ഇവിടെ ഇല്ല, ഋതുവിന് ചെക്കപ്പിന് പോണായിരുന്നു, അതാണ് കാര്യം. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടുപോയ പോരെ, ഞാനും വരാം നിങ്ങളുടെ കൂടെ, ഞാൻ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നാ പോരെ. അപ്പോഴേക്കും ഋതു ഇങ്ങനെ വല്ലാതെ വിഷമിച്ച് നിൽക്കുക. എന്താ ഋതു എന്ത് പറ്റി? അല്ല അതിന് ഓട്ടോറിക്ഷയല്ലേ ഉള്ളൂ. ആ ഒരു ടെൻഷൻ ഋതുവിന് മനസ്സിലുണ്ട്, ഓട്ടോറിക്ഷയ്ക്ക് കുലുങ്ങി കുലുങ്ങി പോണല്ലോ. ശ്രീഹരി പറഞ്ഞു, അയ്യോ അത് ശരിയാണല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പെട്ടെന്ന് അത്ര ചിന്തിച്ചില്ല. പൂർണിമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മാധവേണ്ട കാറുണ്ട് ഇവിടെ കിടപ്പ്, ഇത്ര നാളായിട്ടും അത് ആരും എടുത്ത് അങ്ങോട്ട് ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ആ കാറ് മതി, പക്ഷെ ആകപ്പാടെ പൊടി പിടിച്ച് കിടക്കുവാന്ന് തോന്നേ. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, ആ അതിനെന്താമേ, അങ്ങനെയാണല്ലേ പിന്നെ വേണമെങ്കിൽ വണ്ടി വിളിക്കാം. ഏയ് ഇനി വണ്ടിയൊന്നും വിളിക്കാൻ വേണ്ട, പോണ്ട മോനെ, നീ ഉണ്ടല്ലോ ഞങ്ങളുടെ കൂടെ. ശ്രീഹരി പറഞ്ഞു, എനിക്ക് സന്തോഷമുള്ള കാര്യാ, ഈ കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞതിഥി വരുന്നതല്ലേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇച്ചിരി കഷ്ടപ്പെട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനേ കാറെടുത്ത് കഴുകാന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യുവാണ് ശ്രീഹരി കാർ ഷെഡിൽ നിന്ന് കാറ് പുറത്തിറക്കി അത് കഴുകുവാണ്. ആ സമയം ഋതുവും പൂർണിമ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അച്ചു അങ്ങോട്ടേക്ക് വരുന്നത്. അച്ചു പുറത്തിറങ്ങി വരുമ്പോ ശ്രീഹരി കാറ് കഴുകുന്ന കാഴ്ച കണ്ട്, അതും അച്ഛന്റെ കാറ്, ഇത്രയും കാലമായിട്ടും ആ കാർ ആരും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, ഷെഡിനകത്ത് തന്നെ കിടക്കുമായിരുന്നു. പെട്ടെന്ന് അച്ചു നടിച്ചു, അല്ല എന്താ ശ്രീഹരി, ശ്രീഹരി എന്തിനാ കാറ് കഴുകണേന്ന് ചോദിച്ചു. അല്ല അത് ഋതുവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. ഹോസ്പിറ്റലോ? അതെ, ചെക്കപ്പിന് പോകാൻ വേണ്ടിട്ടെ, അപ്പൊ ഞാൻ കൂടെ ചെല്ലാന്ന് പറഞ്ഞു. എവിടെ ഇന്ദ്രനില്ലല്ലോ. അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അച്ഛന് ഭയങ്കര ബുദ്ധിമുട്ട്, അച്ഛനെ കാറ് കണ്ടപ്പോ ഇത്രയും കാലം എടുക്കാതിരുന്ന അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകള് അച്ഛനെ മനസ്സിലേക്ക് വരുക. അങ്ങനെ ഋതുവിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത് പൂർണിമ ശ്രീഹരിയും കൂടെയായിരുന്നു. ശ്രീഹരിക്ക് ആ കാര്യത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. ഋതുവിനോട് കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു കൂടെ വരുന്നതിന്. അപ്പൊ ഋതുവിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഇന്ദ്രന്റെ കൂടെ പോകുന്നേക്കാൾ നല്ല സേഫ് ആയിട്ട് ശ്രീഹരി കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന് വിടും. ആ സമയം അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടാ പോയിരിക്കുന്നേ.
കടയിലെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. ഫുട്പാത്തിലാണെങ്കിൽ അവിടുത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബിസിനസിന്റെ കാര്യത്തിനാണെങ്കിൽ ഈയിടെയായിട്ട് ഇച്ചിരി ഡള്ളാണ്. അപ്പൊ അതിൻ്റെതായ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അച്ചുവിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ശ്രീഹരി പോകുന്നത്. അങ്ങനെ അച്ചു പെട്ടെന്ന് അങ്ങോട്ട് പോകാനായിട്ട് റെഡിയാകുവാണ്. ആ സമയം സേതുവും പല്ലവിയും കൂടെ കൈതവനത്തിലേക്ക് യാത്ര തിരിക്കുക. പോകുന്ന വഴിക്ക് സേതുവിനോട് ചോദിച്ചു, സേതുവേട്ടാ കുറെ ദൂരം കാണുവേ? ഏയ് അധിക ദൂരമൊന്നും കാണത്തില്ല, കുറച്ചു ദൂരം മാത്രമേ കാണുള്ളൂ. സേതു പറഞ്ഞു, ഇനിയിപ്പോ കാട്ടിൽ ചെന്ന് കഴിയുമ്പോ വലിയ വന്യമൃഗങ്ങളോ കാര്യങ്ങളോ ഉണ്ടോന്നും അറിയത്തില്ല, നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. പല്ലവി പറഞ്ഞു, എന്ത് മൃഗങ്ങള്? ശരിക്കും പറഞ്ഞാലേ മൃഗങ്ങളെക്കാൾ സൂക്ഷിക്കേണ്ട മനുഷ്യരെയാ, മനുഷ്യന്മാരെ സൂക്ഷിച്ചാ മതി. അത് കേട്ടപ്പോ സേതു ചോദിച്ചു, അതെന്താ? അല്ല എല്ലാ കാട്ടിൽ കൂടെയും കാണൂലോ നായാട്ടിനിറങ്ങുന്നവരെ. നായാട്ടിനിറങ്ങുന്നവരൊക്കെ ഇവിടെയും കാണുമോ? പറയാൻ പറ്റില്ല സേതുവേട്ടാ, ഓരോ സ്ഥലം ചിലപ്പം അച്ഛനും അമ്മയും പറഞ്ഞ പോലെ അങ്ങനെ എന്തേലും ഉണ്ടോന്നൊക്കെ പറയാൻ പറ്റില്ലോ. അതോർത്തിട്ട് നിനക്ക് പേടിയുണ്ടോ? എനിക്കെന്തിനാ പേടി, സേതുവേണ്ണല്ലേ കൂടെയുള്ളേ, പിന്നെ ഞാൻ പേടിക്കേണ്ട കാര്യമില്ലോ. അങ്ങനെ പറഞ്ഞ് രണ്ടുപേരും സന്തോഷത്തോടെ അങ്ങോട്ട് പോകുമ്പോ പുറകെ ഫോളോ ചെയ്ത ഇന്ദ്രനുണ്ട്. നീ അങ്ങ് ചെല്ല്, ഇന്നത്തോടുകൂടി നിന്റെ കാര്യത്തിനൊക്കെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അവരങ്ങോട്ട് പോയി. അപ്പൊ കുറെ ദൂരം ചെന്ന് ഇപ്പൊ വണ്ടി അവിടുന്ന് പിന്നെ അകത്തേക്ക് കയറി പോകാൻ പറ്റില്ല. അങ്ങനെ അവിടെ വണ്ടി ഇട്ടു. പിന്നെ അവിടുന്ന് ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൈയും കോർത്ത് അങ്ങനെ അതിലൂടെ നടക്കുവാണ്. ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നി, വല്ലാത്തൊരു അനുഭൂതിയുണ്ട് രണ്ടുപേർക്കും. കാട്ടിലേക്ക് വന്നതിൻ്റെതായ ഒരു സന്തോഷം കാര്യങ്ങളും കിളികളുടെ ശബ്ദവും നല്ല മഞ്ഞും കാര്യങ്ങളും, രാവിലെ വെളുപ്പിനായതുകൊണ്ട് നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. അതേസമയം ഇന്ദ്രൻ എന്ത് ചെയ്തു, പിന്നാലെ വന്നു. കാറിനകത്ത് തോക്കിരിപ്പുണ്ട്. തോക്കൊക്കെ പതുക്കെ എടുത്തു. തോക്കൊക്കെ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അവരെ ഫോളോ ചെയ്ത് പോവാ. പക്ഷെ ഇതൊന്നും സേതുവും പല്ലവിയോട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. അവരെ തീർക്കാന്നൊരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ദ്രൻ പിന്നാലെ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.